എന്നെ വിളിക്കാതെ അവന്മാര് സെൽഫി എടുക്കുന്നു. പുതിയ കൂട്ടുകാരൊക്കെ ആയല്ലേ? ഇന്നലെ സ്റ്റോറി എന്നെ മെൻഷൻ ആക്കിയില്ല.
എടാ, നിന്നെ ഞങ്ങൾ അതിന് കണ്ടില്ലല്ലേ?
നമ്മളില്ലേ, അല്ലെങ്കിൽ നമ്മളെ കാണാനുള്ള കണ്ണെന്ന് അവന്മാർക്കില്ല.
ഓ, പിണങ്ങി പിണങ്ങി പിണങ്ങി.
This is avoiding.
ഞാൻ കൂടെ നിന്നോണ്ടാണോ?
ഇത് സ്ഥിരം പരിപാടിയാടാ, നീ വലിയ കാര്യാക്കണ്ട.
അച്ഛൻ വിളിക്കുന്നു.
അപ്പൊ എന്നെക്കാട്ടി വലുത് നിനക്ക് എന്റെ അച്ഛനല്ലേ?
ഇവനോട് ഇത്ര നേരം സംസാരിച്ചോണ്ടിരുന്നേ. ഞാനവിടെ പോലടം നിക്കണം മിണ്ട്രാ.
ഞങ്ങൾ ഫ്രാൻസിൽ പഠിക്കാൻ പോവാ, നീ വരുന്നുണ്ടോ?
പുറത്തൊക്കെ പോകണമെങ്കിൽ അവിടുത്തെ ഭാഷ ഇംഗ്ലീഷ് ഒക്കെ അറിയണമല്ലോ. എനിക്കതറിയത്തില്ല, അതിൽ നീ ഈ പ്ലാൻ ഇട്ടത്.
എടാ, ഡ്യൂലിംഗോ എന്ന് പറഞ്ഞ ലാംഗ്വേജ് ലേണിംഗ് ആപ്പ് ഉണ്ട്. അതിനകത്ത് ഗെയിം കളിക്കുന്ന ലോകത്തുള്ള നിനക്ക് ഏത് ഭാഷ വേണമെങ്കിലും പഠിക്കാം.
അത് ഫ്രീ ആയിട്ട്. പിന്നെ ഇതിനകത്തൊരു ഇന്റർമീഡിയറ്റ് ഇംഗ്ലീഷ് കോഴ്സ് ഉണ്ട്. അതുവഴി നിന്റെ ഇംഗ്ലീഷ് സ്കിൽ ഇംപ്രൂവ് ചെയ്യാനും പറ്റും. എടാ, നമ്മൾ എബ്രോഡ് പോകുമ്പോഴേ ഈ ഡുവോലിംഗോയിലെ ഇന്റർമീഡിയറ്റ് ഇംഗ്ലീഷ് കോഴ്സ് നമ്മളെ നല്ലപോലെ ഹെൽപ്പ് ചെയ്യും.
എടാ, അത് മാത്രമല്ല, സ്പീക്കിങ്ങും റൈറ്റിംഗ് സ്കില്ലും നല്ല രീതിയിൽ ഡെവലപ്പ് ആവും.
നിനക്ക് സ്വന്തമായിട്ട് ഇമെയിൽ ക്രിയേറ്റ് ചെയ്യാനും പിന്നെ നല്ല കോൺഫിഡൻസും കിട്ടും.
ഇത് ഞാനെങ്ങനെ എടുക്കും?
ലിങ്ക് എന്റെ കയ്യിലുണ്ട്.
അപ്പൊ നിങ്ങളല്ലേ ഇത് അറിഞ്ഞു വെച്ചിട്ട് അവസാനല്ലേ എന്റെ അടുത്ത് പറയുന്നത്? വേണ്ട, ഞാൻ നിർത്തി. കൊണ്ട് നടക്കാനുള്ളത് മച്ചാനെ ഒരു ഫോട്ടോ നിങ്ങളെല്ലാം ഞാൻ.